ഹലോ, ചക്ക ഇഷ്ടമില്ലാത്ത ആൾക്കാർ കുറവായിരിക്കും അല്ലേ? പക്ഷെ എനിക്കിവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പ്രത്യേകിച്ച് നാട് വിട്ട് നിന്നപ്പോൾ ചക്കയോടും മാങ്ങയോടും ഇഷ്ടം കൂടിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇവിടെയാണെങ്കിൽ ഇപ്പോൾ 2 കൊല്ലത്തോളമായല്ലോ നാട്ടിലേക്ക് പോയിട്ട്. അപ്പോൾ പിന്നെ പറയണ്ട, ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈ ഒരു സാഹചര്യത്തിലായ കാരണം കിട്ടുന്നവരൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് തരുന്നുണ്ട്. അപ്പം ഇത് ഞങ്ങൾ പണ്ട് താമസിച്ച റൂമിന്റെ അവിടുത്തെ നൈബേഴ്സ് കൊണ്ടുവന്ന് തന്നതാണ് കേട്ടോ. അവിടുത്തെ അവിടെ നിന്ന് കിട്ടിയപ്പോൾ രണ്ട് വലിയ പീസ് തന്നെ പറയാം, അത്രത്തോളം കൊണ്ടുവന്ന് തന്ന. അപ്പം ഈ ഒരു ഇതിലിരിക്കല്ലേ മോള് കഴിച്ചോട്ടെ എന്ന് പറഞ്ഞ് കാണുന്നത് പോലെ തന്നെ നല്ല പഴുത്തതും അതോടൊപ്പം നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു, നല്ല മധുരവും നല്ലൊരു എന്താ പറയുക നല്ല ടേസ്റ്റായിരുന്നു. ചിലപ്പോൾ നമുക്ക് തോന്നും നാട്ടിൽ ഒക്കെ പോകുമ്പോൾ ഒത്തിരി ചക്ക കിട്ടും, പക്ഷെ നല്ല രുചി ചിലപ്പോൾ ആവണമെന്നില്ല. പക്ഷെ ഇത് നല്ല ടേസ്റ്റ് പാകത്തിന്. എനിക്കധികം ഓവർ പഴുത്ത് അങ്ങനെ ആവണത് എനിക്ക് അത്ര താല്പര്യമില്ല. ഇതാണെങ്കിൽ പാകത്തിന്. ഇപ്പം മോളിത് ആദ്യമായിട്ടാണ് കേട്ടോ ചക്ക കഴിക്കുന്നത്. അപ്പോൾ അവൾക്കിത് ഇഷ്ടപ്പെട്ടു. അവൾക്ക് പക്ഷെ എടുത്തു കൊടുക്കുന്നത് അത്ര ഇഷ്ടപ്പെടില്ല. അവൾ സ്വന്തമായിട്ട് കുരുവൊക്കെ മാറ്റി കഴിക്കുക ആ ഒരു രീതിയിലാണ്. അപ്പം നമ്മൾ വിചാരിച്ചു ആയിക്കോട്ടെ കഴിച്ചാൽ മതിയല്ലോ കുട്ടികൾ. ഇവിടുത്തെ കുട്ടികൾക്കധികം ഇതൊന്നും വലിയ താല്പര്യമില്ല. ഇപ്പം എൻ്റെ മൂത്ത മോളൊന്നും അത്ര കഴിക്കില്ല. അപ്പോൾ ഇങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതേ കഴിച്ചു നോക്കുന്നുണ്ട്. പിന്നെ മോന് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഒരു കടി കടിച്ചിട്ട് ഹായ് ഹായ് എന്ന് പറയാണ് കേട്ടോ. മധുരമുള്ള കാരണം കുട്ടികൾക്ക് ശരിക്കും ഇഷ്ടപ്പെടും. പിന്നെ വേറെ ടൈപ്പാണല്ലോ, ചോക്ലേറ്റോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ കഴിക്കുന്ന പോലെ അല്ലല്ലോ, കടിക്കുമ്പോൾ ഒരു സോഫ്റ്റ് അല്ലേ, അതാണ് മോൾക്ക് ഇഷ്ടപ്പെടാത്തത്. അപ്പം ഞാൻ കഴിച്ചു നല്ലോണം. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് വെച്ചു. അപ്പോഴേക്കും പിന്നെ മോൻ ഉറങ്ങായിരുന്നു. അപ്പോൾ ഉറങ്ങിയിട്ടിട്ട് മോനും കഴിച്ചു, പിന്നെ അമ്മ കഴിച്ചു. മൂത്താൾക്ക് പിന്നെ ഇഷ്ടമല്ലല്ലോ, പിന്നെ കുറച്ച് മാറ്റി വെച്ചു ചേട്ടന് വേണ്ടിയിട്ട്. അപ്പോൾ ചേട്ടനും വന്നിട്ട് കഴിച്ചിട്ട് ഇത് തന്നെ പറയണേ, നല്ല രുചിയാണല്ലോ എന്ന്. ചേട്ടൻ പഴുത്ത ചക്ക ഇഷ്ടം. എനിക്ക് ആക്ച്വലി എല്ലാതും ഇഷ്ടം കേട്ടോ. പച്ചയായിക്കോട്ടെ പഴുത്തായിക്കോട്ടെ, കറി വെക്കുക ഉപ്പേരി വെക്കുക അങ്ങനെയാണെങ്കിലും ഇഷ്ടമാണ്, ഏത് ഫോമിലാണെങ്കിലും ഇഷ്ടമാണ്. പക്ഷെ പഴുത്ത ചക്കയാണെങ്കിൽ ഓവറായി പഴുക്കൊന്നും ഇഷ്ടമില്ല, ആ ഒരു പ്രശ്നമുള്ളൂ. അപ്പോൾ വറുത്തത് ഇഷ്ടമാണ്, പക്ഷെ കുറേ കഴിക്കാൻ നമുക്കങ്ങനെ പറ്റില്ലല്ലോ. നമുക്ക് കുറേ കഴിക്കുമ്പോൾ എണ്ണ ചവയ്ക്കും, അപ്പം നമുക്കങ്ങോട്ട് അധികം കഴിക്കാൻ തോന്നില്ലല്ലോ. കൊതിക്കൊന്ന് കുറച്ച് നേരം കഴിക്കുക, അല്ലെങ്കിൽ ഇടയ്ക്കൊരു ചായയുടെ ഒപ്പം കഴിക്കുക എന്നല്ലാതെ അങ്ങനെ. അപ്പം ഇത് ഇഷ്ടമാണ്. അപ്പം ദേ പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ട ഒരു ഇതാണ് കേട്ടോ കാണിക്കുന്നത് ഇവിടെ. അപ്പം അത് കഴിഞ്ഞിട്ട് വെള്ളം കുടിക്കാൻ പറഞ്ഞു. പിന്നെ അങ്ങനെ കഴിച്ചു. നമ്മളൊക്കെ നാട്ടിലായിരുന്ന സമയത്ത് വെക്കേഷൻ സമയത്തല്ലേ ചക്ക കുറേ കിട്ടുക. അപ്പോൾ ചക്ക അട, ചക്ക പായസം എന്തൊക്കെ കഴിച്ചിരിക്കണല്ലേ. ഇപ്പോൾ ഒരു സ്പെഷ്യലും വേണ്ട, അറ്റ്ലീസ്റ്റ് ചക്ക ചക്കയായിട്ടൊക്കെ കിട്ടിയാലും മതി എന്ന് തോന്നി പോകുന്ന ഒരവസ്ഥ അല്ലേ. ഇവിടെ ലുലുന്ന് കിട്ടാറുണ്ട്, പക്ഷെ നമ്മൾ ഈ മേടിച്ച് വരുമ്പോൾ ഇവിടേക്ക് വരുമ്പോൾ ഒരു 4 5 ചോള ഉണ്ടായാലായി എന്നുള്ള പോലെയാണ് സത്യം പറഞ്ഞാൽ.
അത്രയും കുറവല്ലേ ഉണ്ടാവുക. പിന്നെ വേണ്ട തോന്നും. നമ്മൾ ഇത്ര കഷ്ടപ്പെട്ട് മേടിച്ച് കൊണ്ടുവന്ന് അത് നമ്മൾ അത്രയ്ക്ക് ഉണ്ടാവുകയും ചെയ്യില്ല. പിന്നെ അതുപോലെ തന്നെ അത്ര രുചി ഉണ്ടാവണമെന്നില്ല. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ രാത്രിയായപ്പോൾ കുറച്ച് ബിരിയാണി ഉണ്ടായിരുന്നു ഉച്ചക്കലത്തെ. അപ്പോൾ അതൊക്കെ ചൂടാക്കി അങ്ങനെ അത് കഴിച്ചു. ബിരിയാണിയൊക്കെ ആണെങ്കിൽ പിന്നെ പിള്ളേർ അധികം നിർബന്ധിക്കണ്ടേ. അപ്പോൾ ഞാൻ ചോറ് ഉണ്ടായിരുന്നു രാവിലത്തെ, അപ്പോൾ അത് അങ്ങനെ എടുത്തില്ല. അപ്പോൾ ബിരിയാണി കൊടുത്തു. ഈ ഒരു സമയത്ത് എങ്ങനെ വേഗം കഴിപ്പിക്കാമെന്നല്ലേ നോക്കുക. പിന്നെയും പിന്നെയും പറയാനായിട്ട് വയ്യ. അപ്പോൾ നമ്മൾ എന്താ അവർക്ക് ഇഷ്ടമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുണ്ടാക്കി കൊടുത്താൽ പിന്നെ വലിയ വിഷയമല്ലല്ലോ എന്ന് വിചാരിക്കും ഞാൻ. ക്ഷീണമൊക്കെ തുടങ്ങി തുടങ്ങി ഇപ്പോൾ എയ്ത്തിലേക്കായി. അപ്പം അതിൻ്റേതായ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് ചൂടാക്കിയിട്ട് ഞാൻ കൊണ്ടുപോകാൻ കേട്ടോ. അപ്പോഴാണ് അമ്മ പറഞ്ഞ് ചക്ക ചുള കളഞ്ഞതിൻ്റെ ആ ഒരു സംഭവം ഉണ്ടല്ലോ, എന്താ അതിൻ്റെ പറയുക, ഈ സൈഡിലുണ്ടാവുന്ന സംഭവം. അപ്പം അത് നമുക്കൊന്ന് വറുക്കാമെന്ന് പറഞ്ഞു. അപ്പം അത് വറുത്തോണ്ടിരിക്കണം കേട്ടോ അമ്മ. ഇത്ര നല്ല ഫ്രഷ് സാധനം, ഇത്രയും ടേസ്റ്റ് ഉള്ളത് കിട്ടിയിട്ട് നമ്മൾ കളയണ്ടല്ലോ, അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് ഇവിടം വരെ എത്തിയതല്ലേ. അങ്ങനെ അപ്പം അമ്മ വറുക്കാണ് കേട്ടോ. ജസ്റ്റ് വറുക്കുന്നേ ഉള്ളൂ വെളിച്ചെണ്ണയിൽ ഇട്ട് വറുത്തതിന് ശേഷം അതിലേക്കൊന്ന് ഉപ്പ് വെള്ളം തെളിച്ച് കൊടുക്കണു. അങ്ങനെയാണ് കേട്ടോ ചെയ്യണത്. നമ്മൾ ഒന്നും പ്രതീക്ഷിക്കാട്ടോ സത്യം പറഞ്ഞാൽ വറുത്തേട്ടോ. വറുത്ത് വന്നപ്പോൾ ഒടുക്കത്തെ ടേസ്റ്റ്, എൻ്റെ അമ്മോ ഇത്ര ടേസ്റ്റ് ഉണ്ടോ തോന്നിപ്പോവും. അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കിച്ച് കഴിക്കണം. അപ്പം ഇങ്ങനെ ആരെങ്കിലും ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. Thank you.